ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നിവിടെ കണ്ടിച്ചേമ്പ് കൊണ്ട് മോര് കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു രണ്ട് കണ്ടിച്ചേമ്പാണ് എടുത്തേക്കുന്നത്. ഇത് ഒന്ന് നന്നാക്കി ഒന്ന് നുറുക്കിയെടുക്കാം. ഈ അപ്പോൾ ഈ ചേമ്പ് ഞാനൊന്ന് കഷ്ണങ്ങളായിട്ടൊന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഈ ചട്ടിക്കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ ചേമ്പ് കഷ്ണത്തിലേക്ക് ഇതിനാവശ്യമായ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യമായിട്ട് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്ന് വേവിക്കാൻ വയ്ക്കാം. ഇതൊരു പത്ത് മിനിറ്റ് ഈ ചേമ്പ് കഷ്ണങ്ങളൊന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ്, അതായത് തേങ്ങ, അതിനുള്ള അരപ്പുകൾ അരച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാനൊരു കപ്പോളം തേങ്ങ ചിരകിയതും ഒരു തണ്ട് കറിവേപ്പില, ഒരു മൂന്ന് ചുവന്നുള്ളി, രണ്ട് പച്ചമുളക്, കൂടാതെ ഒരു അര ടീസ്പൂൺ ജീരകം, ഇത്രയും സാധനങ്ങൾ ഒന്ന് അരച്ചെടുക്കണം. ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അരക്കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ അരച്ച് അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനതൊരു കട്ട തൈര് കൂടി എടുത്തിട്ടുണ്ട്. കട്ട തൈര് എടുത്തേക്കണം. അപ്പോൾ അതിൽ നിന്നൊരു ഒരു രണ്ട് കയ്യിൽ, ചെറിയ കയ്യിൽ, അതായത് ഒരു അരക്കപ്പോളം ഈ തൈരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പുളിയുള്ള തൈരാണെങ്കിൽ എത്ര മതി, പുളിയില്ലാത്തതാണെങ്കിൽ കുറച്ചുകൂടി കൂടുതലായി ഇട്ട് കൊടുക്കുക. ഒന്നും കൂടി ഇതൊന്ന് അരച്ചെടുക്കും, മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് അരപ്പൊന്ന് റെഡി ആയിട്ടുണ്ട്. അതായത് തേങ്ങ, പച്ചമുളക്, ജീരകം, ചുമന്നുള്ളി, വേപ്പിലയും അതുകൂടാതെ കുറച്ച് തൈരും കൂടിയും കൂടി ഇട്ട് അടിച്ചെടുത്ത അരപ്പാണത്. അത് ഇപ്പം നമ്മുടെ കണ്ടിച്ചേമ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് തിളയ്ക്കണം. ഒരുപാട് തിളയ്ക്കണ്ട, കുറച്ചൊന്ന് തിളച്ചാൽ മതി.
അപ്പം നമ്മുടെ ഈ കറി ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വയ്ക്കാം. നമുക്ക് ഈ കറി ഒന്ന് താളിച്ചൊഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ചൂടാക്കാൻ വയ്ക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉലുവ, ചുവന്നുള്ളി നാലെണ്ണം കനം കുറഞ്ഞിരുന്നത് ഇട്ട് കൊടുക്കാം. കറിവേപ്പില രണ്ട് തണ്ട് ഇട്ട് കൊടുക്കാം. കുരുമുളക്, അപ്പോൾ നമ്മുടെ ഈ കറി ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.